ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ആദ്യം തന്നെ എന്ത് ഈ കടന്ന് കറങ്ങണമെന്ന് വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കഥ ഞാൻ പറഞ്ഞുതരാം. ഞാനും ഹിബമോളും കൂടി, ലുബമോൾക്ക് എക്സാം ആയതുകൊണ്ട് തന്നെ സ്കൂൾ വിട്ടിട്ട് പറഞ്ഞു വിട്ടു. എന്നിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ബസ്സിൽ നിൽക്കാനേ കിട്ടിയില്ല. അപ്പോൾ ബസ്സിൽ ഞങ്ങൾ കയറി ചെറുതുരുത്തി ഇറങ്ങി നമ്മളിതാ ഇതേ റോഡിന് പോയി ഒരു ചെറിയ പോക്കറ്റ് വഴിയും കൂടിയുണ്ട്, അതിനും കൂടിയും പോയി കഴിഞ്ഞാൽ ഒരു ഗ്രൗണ്ടിലേക്ക് എത്തും. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഒരു ഡ്രൈവിങ് പഠിക്കുന്നു ടൂ വീലറിൻ്റെ. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതേനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൗണ്ട് എത്തും കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ പോകാൻ തുടങ്ങിയിട്ട്. അപ്പം ഇന്നിപ്പോൾ ഇക്കാനെ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ബസ്സിന് പോന്നിട്ട് അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നടന്ന് പോകുന്ന വഴി എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രൗണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഓടിക്കുന്നത് T V S ആണ്. കാരണം ഒരു ചെറിയതായ T V S ഓടിക്കുമ്പോൾ ഒക്കെ ഫസ്റ്റിലൊരു തപ്പലുണ്ടെങ്കിലും പിന്നീട് റെഡി ആയിട്ടോ. ഒരു ദിവസം കൊണ്ട് റെഡിയായി. കാരണം ഇത് ഞാനാണ് ഇപ്പോൾ കടന്ന് കറങ്ങണത്. കാരണം ആദ്യം തുഴയുകയെന്ന് പറയില്ലേ, അതേപോലെ ഒരു ഫസ്റ്റൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ സ്കൂട്ടി കുറേശ്ശെ വീട്ടിൽ പോയിട്ട് ഓടിച്ച് ആ ഒരു ഇതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലാതെ നന്നായിട്ട് റൗണ്ട് അടിക്കാൻ. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇതിൽ ആഡാക്കിയിരിക്കണത്. പിറ്റേ ദിവസം ഇതുപോലെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഞാൻ ഓടിക്കാൻ തുടങ്ങി. ഇനി നാളെ സ്കൂട്ടിമ്മ കയറും. ഇപ്പം ഇനി രണ്ട് മൂന്ന് ദിവസം ടി വി എസ്മ്മ കടന്ന് കറങ്ങി. ഇനി നാളെ മുതൽ സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടി പോയ എടുത്ത ഒരു ചെറിയ വീഡിയോയുടെ വിശേഷങ്ങളായിട്ട് ഞാൻ നിങ്ങളെ ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായ ഫുള്ളായി കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക. ഇന്ന് നോമ്പ് ആറായി. ആദ്യം വൈകിട്ടുണ്ടായിരുന്നു, ഇപ്പം രാവിലെയാണ് നോമ്പായതുകൊണ്ട്. ബൈ.